bjp നേതൃനിര മണൽ മാഫിയക്ക് സംരക്ഷണം കൊടുക്കുന്നതാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും വിശ്വസിക്കാൻ തോന്നുന്നു? അപ്പൊ അതുകൊണ്ട് അല്ല, അതുകൊണ്ടാ പറഞ്ഞേ, അത് എന്താണെന്നുള്ളത് അന്വേഷിക്കണം.
rss പ്രവർത്തകന്റെ ആത്മഹത്യാ കുറിപ്പിൽ തന്നെ അങ്ങനെ പറയുകയാണ്, മാഫിയ ബന്ധമാണ് നേതൃത്വം.
അത് അന്വേഷിച്ച് നോക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, rss bjp നേതൃത്വം മണൽ മാഫിയക്ക് നേതൃത്വം നൽകുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അപ്പൊ അതുകൊണ്ട്
ഈ ആരെങ്കിലും പറഞ്ഞാലെന്ന് പറഞ്ഞ് ഇദ്ദേഹം അവഗണിക്കുന്ന ആരെയെന്ന് മനസ്സിലായോ? ഈ RSSനൊപ്പം ഈ BJPയോടൊപ്പം കഴിഞ്ഞ 10-20 വർഷമായിട്ട് ജീവനായിട്ട് കൊണ്ടുവന്നിരുന്ന ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ഒരാളാണ്. തൃക്കണ്ണാപുരത്താണ് ഇയാളുള്ളത്. ആനന്ദ് കെ തമ്പി. അദ്ദേഹം ഇപ്പോൾ ജീവനോടെല്ലാം മരിച്ചു, ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് അവിടെ മെമ്പറായിട്ട് മത്സരിക്കണമെന്നും മറ്റൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു അത്രേ. അത് bjp നേതാക്കൾ അറിയിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള ഒരു ഉത്തരവൊന്നും കിട്ടിയില്ല. അവസാനം ആ മനുഷ്യൻ വിശ്വ ഹിന്ദു പരിഷത്തിലേക്കോ മറ്റോ അദ്ദേഹം മാറുന്നു, പ്രവർത്തനം മാറ്റുന്നു. ഇയാൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കാനൊരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനമെടുത്തതിൻ്റെ തൊട്ടടുത്ത നിമിഷം മുതൽ മാനസികമായിട്ട് ഇദ്ദേഹത്തെ BJPക്കാരും RSSകാരും പീഡിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ കുറിപ്പിലുള്ളത്. അതിഭീകരമായ പീഡനമായിരുന്നു അത്രേ. എനിക്കത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഒപ്പം തന്നെ മയക്കുമരുന്നിൻ്റെയും മണൽ കള്ളക്കടത്തിൻ്റെയും മറ്റൊക്കെ ആളുകളാണ് BJPക്കാരെന്ന് കൂടി അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതി വെച്ച ആ ഒരു ഒപ്പം പ്രവർത്തിച്ച ഒരു മനുഷ്യനെയാണ് ഇപ്പോൾ പറയുന്നത് ആരെങ്കിലുമെന്ന്. അതും ഈ ഒരു പണ്ടത്തെ കേന്ദ്രവാഴ പറയുന്ന രീതി ചിരിച്ചുകൊണ്ടാണ്. ഒരു മനുഷ്യന്റെ മരണത്തിൽ ഈ ചെങ്ങാതിക്ക് എങ്ങനെയാണ് ചിരി വരുന്നത്? ആരുമായിക്കൊള്ളട്ടെ, ഇനി അപ്പം അങ്ങനെ ആവാം, ആരുടെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യമായിക്കൊള്ളട്ടെ, ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഒന്ന് കേട്ടോക്കൂ.
ഏതായാലും ഈ വിഷയം എന്താണെന്നുള്ളത് എനിക്ക് വിശദാംശങ്ങൾ അറിയില്ല, അന്വേഷിക്കാം.
കഴിഞ്ഞില്ല ആദ്യം മുതൽ വരട്ടെ.
rss bjp നേതൃനിര മണൽ മാഫിയക്ക് സംരക്ഷണം കൊടുക്കുന്നതാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും വിശ്വസിക്കാൻ തോന്നുന്നു? അപ്പൊ അതുകൊണ്ട് അല്ല, അതുകൊണ്ടാ പറഞ്ഞേ, അതെന്താണെന്നുള്ളത്
നോക്കുക, ആ മനുഷ്യൻ ചിരിക്കുക നോക്കി. BJPയുടെ ഒരു വലിയ നേതാവ് തന്റെ പാർട്ടിയിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ പ്രതികരിക്കുന്ന രീതിയിലായിട്ട് ചിരിച്ചിട്ടാണ്. എന്തൊരു സന്തോഷം. ആ ആത്മഹത്യ ചെയ്ത മനുഷ്യൻ എഴുതി വെച്ചിരിക്കുന്നു, ഇവര് മണൽ കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരോടാണ്? മാധ്യമങ്ങളോടാണ്. മാധ്യമങ്ങൾ അപ്പം എന്തുത്തരം പറയും? ഇത് അതല്ലല്ലോ. പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരാൾ തന്നെ എഴുതി വെച്ച് മരണപ്പെട്ടു പോയിരിക്കുകയാണ്, ആത്മഹത്യ ചെയ്ത് പോയിരിക്കുകയാണ്. ആ മനുഷ്യൻ എഴുതി വെച്ച വാക്കുകൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ എന്നാണ് ഇപ്പോൾ ഇയാൾ ചോദിക്കുന്നത്. എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? ബബായ്.
അന്വേഷിക്കാം.
ഒരു RSS
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി
ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് RSS BJP പ്രവർത്തകൻ ജീവനൊടുക്കി. തൃക്കണ്ണാപുരം സ്വദേശി ആനന്ദ് കെ തമ്പിയാണ് മരിച്ചത്. നേതൃത്വത്തിനെതിരെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശം അയച്ചതിന് പിന്നാലെയാണ് ആത്മഹത്യ.
ഇത് അങ്ങേയറ്റം ദാരുണമായ സംഭവമാണ് തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നത്.
ചുമ്മാ അങ്ങോട്ട് ആത്മഹത്യയല്ല, നേതൃത്വത്തിനെതിരെയൊക്കെ എല്ലാവർക്കെതിരെയും വാട്സപ്പ് ഗ്രൂപ്പിൽ ഗംഭീരമായിട്ട് സന്ദേശം എഴുതി ഇട്ടതിന് ശേഷം മാത്രമാണ് ഈ ആത്മഹത്യ നടത്തിയിട്ടുള്ളത്. അതൊരു BJP പ്രവർത്തകനാണ്.
ഈ ആനന്ദ് കെ തമ്പി അദ്ദേഹം RSSൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് തൃക്കണ്ണാപുരം തിരുമല മേഖലയിൽ വിവിധ ചുമതലകളിൽ അദ്ദേഹം നിയോഗിക്കപ്പെട്ടിരുന്ന ആളാണ്. ആ ചുമതലകൾ നിറവേറ്റിരുന്ന ആളാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കുന്നതിനുള്ള ആഗ്രഹം അദ്ദേഹം RSS നേതാക്കളെയും പാർട്ടി നേതാക്കളെയും ഒക്കെ അറിയിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. പക്ഷെ അത് പരിഗണിച്ചില്ല. അത് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, പകരം BJP നേതാക്കൾ പരിഗണിച്ചത് ആ മേഖലയിൽ മണ്ണു മാഫിയയ്ക്ക് നേതൃത്വം നൽകുന്ന RSS BJP നേതാക്കളെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണമാണ് ഗുരുതരമാകുന്നത്. അതായത് മണ്ണു മാഫിയയ്ക്ക് വേണ്ടി അവരെ സഹായിക്കുന്നതിന് വേണ്ടി തന്നെ പരിഗണിക്കാതെ അവരെ സഹായിക്കുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കി എന്നാണ് അദ്ദേഹം.
മനസ്സിലായില്ലേ? ഇതാണിപ്പോ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നൊരു വലിയ പ്രധാനപ്പെട്ട വിഷയം.
പ്രധാന.
ഇയാളെ പരിഗണിച്ചില്ല, അതേസമയം അവിടെ മണ്ണ് മാഫിയക്കൊക്കെ സഹായം നൽകുന്ന ഒരാളെ കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളതാണ്. എന്നാൽ നേതൃത്വത്തിന്റെ ലിസ്റ്റിൽ ഇതിങ്ങനൊന്നും ഇല്ല എന്നും മറ്റൊക്കെ പല വർത്തമാനങ്ങളിപ്പം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്.
ഇസ്ലാമത്തിൽ.
അതായത് നമുക്ക് പാവം.